നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കാലത്തെ സാമൂഹ്യ രീതിക്കനുസരിച്ച് മാറ്റിയെടുക്കാൻ പ്രയത്നിച്ചവരാണ് ഇന്ന് കാണുന്ന കേരളത്തിന്റെ ശില്പികളെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ. ഇന്ന് കാണുന്ന നവകേരളത്തിന് പിന്നിൽ നിരവധി പേരുടെ ത്യാഗത്തിന്റെ ചരിത്രമുണ്ടെന്നും കെ ബിനുമോൾ. അഖില കേരള വടംവലി മത്സരം ഈ മാസം 30-ന് Vadakkencherry യിൽ നടക്കും. Kerala Tug of War Members Welfare Association Alathur taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷക മസ്ദൂർ സംഘത്തിന്റെ നേതൃത്വത്തിൽ ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കർഷക തൊഴിലാളികളെ സംരക്ഷിക്കുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കാലതാമസമില്ലാതെ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. വാർത്തകൾ വിശദമായി. കാലത്തെ സാമൂഹിക രീതിക്കനുസരിച്ച് മാറ്റിയെടുക്കാൻ പ്രയത്നിച്ചവരാണ് ഇന്ന് കാണുന്ന കേരളത്തിന്റെ ശില്പികളെന്ന് ജില്ലാ പഞ്ചായത്ത് president K Binumol. Aluminium labour contractors association ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ഇന്ന് കാണുന്ന നവകേരളത്തിന് പിന്നിൽ നിരവധി പേരുടെ ത്യാഗത്തിന്റെ ചരിത്രമുണ്ടെന്നും കെ ബിനുമോൾ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ബിജു കുന്നത്തൂർമേട അധ്യക്ഷനായി. മൊയ്തു തോടന്നൂർ, സുന്ദരൻ മൊയ്തു നമ്പിയത്ത്, റാഫി ഇക്ബാൽ, ജയകുമാർ നന്ദിയോട്, എൽദോസ്, ബൈജു, മനോജ് എന്നിവർ സംസാരിച്ചു. അഖില കേരള വടംവലി മത്സരം ഈ മാസം 30-ന് Vadakkencherry യിൽ നടക്കും. Kerala Tug of War Members Welfare Association Alathur taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് 5-ന് Vadakkencherry ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിക്കുന്ന മത്സരത്തിൽ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നായി 50ഓളം ടീമുകൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഒന്നാം സമ്മാനം 30,000 രൂപ ഉൾപ്പെടെ 1.5 ലക്ഷത്തോളം രൂപയും ട്രോഫിയും സമ്മാനമായി നൽകും. ശനിയാഴ്ച വൈകിട്ട് 6-ന് കെ രാധാകൃഷ്ണൻ MP ഉദ്ഘാടനം ചെയ്യും. പി പി സുമോദ് MLA സമ്മാനദാനം നിർവഹിക്കും. വാർത്താസമ്മേളനത്തിൽ സംഘാടകരായ സെബി ജേക്കബ് പന്തലാമ്പാടം, മുജീബ് മാട്ടുമല, സന്തോഷ് വാൽക്കുളമ്പ്, അച്ചു കൊന്നക്കൽ കടവ്, ബേസിൽ അമ്പട്ടംതരിശ് എന്നിവർ പങ്കെടുത്തു.
അപ്പോൾ ഈ വരുന്ന ശനിയാഴ്ച വൈകുന്നേരം 6 മണിക്കാണ് മത്സരം ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട MP ആണ് അതിൻ്റെ ഉദ്ഘാടനം. നമ്മുടെ MLA, Tarur MLA PP സുമോദാണ് സമ്മാനദാനം. അപ്പോൾ
കേരളക്കരയിൽ പ്രൊഫഷണലായിട്ടാണ് വടംവലി മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. അഥവാ പ്രത്യേകതരം സ്ലാബിൽ നമ്മൾ കോർട്ടിട്ടുകൊണ്ട് ടീമുകൾക്ക് യാതൊരുവിധ തൂക്ക വ്യത്യാസവും ഇല്ലാതെ, വൺ സൈഡില്ലാതെ എല്ലാ മത്സരാർത്ഥികൾക്കും ഒരുപോലെ നിന്ന് മത്സരിക്കാനുള്ളൊരു സംവിധാനം പ്രൊഫഷണലായിട്ട് ഫെഡ്ലൈറ്റിലാണ്, ഗ്യാലറി സൗകര്യത്തോട് കൂടിയിട്ടാണ് ഇന്ന് വടംവലി മത്സരം കേരളത്തിലെല്ലായിടത്തും. ഇപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച കേരളത്തിലെ 7 ജില്ലയിലാണ് ഒരു ദിവസം വടംവലി മത്സരം നടത്തിയത്. അതിൽപ്പെട്ട ഒരു ജില്ലയാണ് palakkad. അപ്പോൾ ഈ വ്യത്യസ്തമായിക്കൊണ്ട് ഇന്ന് 30,000 രൂപ ക്യാഷ് അവാർഡ് ഫസ്റ്റ് പ്രൈസ് നൽകിയിട്ടാണ് Vadakkencherry ബസ് സ്റ്റാൻഡിൽ നമ്മൾ ഈ ശനിയാഴ്ച മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. പുറത്ത് 50,000 1 ലക്ഷം രൂപ ക്യാഷ് അവാർഡ് നൽകിക്കൊണ്ട് തന്നെ പല ജില്ലയിലും മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ജീവകാരുണ്യ പ്രവർത്തനമാണ് എക്കാലത്തും നമ്മൾ alathur മേഖല നമ്മൾ എല്ലാ മത്സരത്തിനും മുൻതൂക്കം കൊടുത്തിട്ടുള്ളത് ജീവകാരുണ്യ പ്രവർത്തനം. ആദ്യമായിട്ട് alathur താലൂക്കിൻ്റെ അടിസ്ഥാനത്തിൽ വടംവലി മത്സരം തോണിപ്പാടത്ത് വെച്ച് നടന്നപ്പോൾ 2 കിഡ്നിയും തകരാറിലായ ഒരു സ്ത്രീയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മത്സരം സംഘടിപ്പിച്ചത്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷക മസ്ദൂർ സംഘത്തിന്റെ നേതൃത്വത്തിൽ ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കർഷക തൊഴിലാളികളെ സംരക്ഷിക്കുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കാലതാമസമില്ലാതെ വിതരണം ചെയ്യുക, ആനുകൂല്യങ്ങൾ കാലാനുസൃതമായി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. കർഷക മസ്ദൂർ സംഘം ജില്ലാ ജനറൽ സെക്രട്ടറി എം ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു. എസ് അമർനാഥ് അധ്യക്ഷനായി. Sasi Chorottoor, V Sarath, K R Rajan, T Kumaresan, Balakrishnan Parali, Narayanan Unni എന്നിവർ സംസാരിച്ചു.
വർഷങ്ങളായി മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന CPM-ന്റെ പ്രവർത്തകനായിട്ടുള്ള ഒരു വന്ധ്യവയോധികൻ എൻ്റെ അടുത്ത് പറഞ്ഞത് 6 വർഷമായിട്ട് പെൻഷൻ ഇല്ല. അപ്പൊ ഞാൻ ആദ്യം കരുതിയത് നിർമ്മാണ പെൻഷന്റെ ആണ് എന്നുള്ളതാണ്. പക്ഷേ കർഷക തൊഴിലാളി പെൻഷൻ CPM-ന് വേണ്ടി ആയുസ് മുഴുവൻ എന്ന് പറഞ്ഞ് എനിക്കിത് എങ്ങനെയെങ്കിലും മാറ്റിത്തരാൻ പറ്റുമോ എന്ന് അക്ഷരാഭ്യാസമില്ലാത്ത സാധാരണ പാവപ്പെട്ടവനായിട്ടുള്ള ഒരു കർഷക തൊഴിലാളി വന്ന് കരഞ്ഞ് നമ്മളെ മുമ്പിൽ നിൽക്കുമ്പോ മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്ന ഇത്തരത്തിലുള്ള തൊഴിലാളി വിരുദ്ധതയെ തുറന്നു കാണിക്കാൻ അതിനാണ് ഭാരതീയ മസ്ദൂർ സംഘം ഫെഡറേഷൻ നേതൃത്വത്തിൽ ഈ സംസ്ഥാനത്തെ മുഴുവൻ ക്ഷേമനിധി ബോർഡുകൾക്ക് മുമ്പിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ ധർണ നടത്തുന്നത്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ കേന്ദ്ര സർക്കാരിനെതിരെ നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി Vadakkencherry യിൽ പോസ്റ്റ് ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. TB പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം മന്ന മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് നടത്തിയ പ്രതിഷേധ ധർണ NREG workers union ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി തമ്പു ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു സെപ്റ്റംബർ മാസം 5-ാം തീയതി ഈ നിയമം പാസാക്കുന്നത്. അങ്ങനെ ഒരു നിയമം പാസാക്കാൻ ഉള്ള ഒരു പശ്ചാത്തലം ആ കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായി. അത് 2004-ൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ഫലമാണ്. 543 പാർലമെന്റ് സീറ്റുള്ള നമ്മുടെ ഭരണ സംവിധാനത്തിൽ 2004-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ congress ഇന് കേവല ഭൂരിപക്ഷമായ 273 സീറ്റ് ലഭിച്ചിരുന്നില്ല.
ഇന്ത്യ രാജ്യത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കാകെ ആ കാലഘട്ടങ്ങളിൽ 62ഓളം സീറ്റ് പാർലമെന്റിനകത്തുണ്ടായി. ഇടതുപക്ഷ പാർട്ടികളുടെ പിന്തുണയോടെ അല്ലാതെ അന്ന് congress ഇന് ഇന്ത്യ രാജ്യം ഭരിക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യമുള്ള ഘട്ടത്തിലാണ് ഇടതുപക്ഷ പാർട്ടികൾ നിരുപാധികം പിന്തുണ കൊടുക്കാൻ തീരുമാനിച്ചത് എന്നൊക്കെ നമുക്കറിയാം.
യൂണിയൻ പ്രസിഡന്റ് സതീഷ് അധ്യക്ഷനായി. കെ പ്രഭാകരൻ, സിജു, രമാജയൻ, ഗിരിജ സുരേഷ്, എ ടി വർഗീസ് കുട്ടി എന്നിവർ സംസാരിച്ചു. തൊഴിൽ ദിനങ്ങൾ 200ആയി വർദ്ധിപ്പിക്കുക, അർഹരായ മുഴുവൻ തൊഴിലാളികൾക്കും തൊഴിൽ ഉറപ്പുവരുത്തുക, പ്രതിദിന കൂലി 600 രൂപയായി വർദ്ധിപ്പിക്കുക, തൊഴിൽ സമയം രാവിലെ 9 മുതൽ വൈകിട്ട് 4 വരെ ആക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. മറ്റു വാർത്തകളിലേക്ക്. കേരളോത്സവത്തിന്റെ ഭാഗമായി Vadakkencherry യിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു. നവംബർ 28 മുതൽ ഡിസംബർ 1 വരെ നടക്കുന്ന കേരളോത്സവത്തിന്റെ ഭാഗമായാണ് Vadakkencherry യിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചത്. ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച ജാഥ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് VJ Husanar അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ രശ്മി ഷാജി, കെ മോഹൻദാസ്, ദേവദാസ്, സി മുത്തു, സുമിത ഷഹീർ, വിവിധ സ്കൂളുകളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, NSS അംഗങ്ങൾ, NCC കേഡറ്റുകൾ തുടങ്ങിയവർ പങ്കെടുത്തു. വ്യാഴാഴ്ച കാലത്ത് ചെക്കിണിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കേരളോത്സവം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വോളിബോൾ മത്സരങ്ങളോടെ കേരളോത്സവത്തിന് തുടക്കമാകും.
ഇന്ന് 27-ാം തീയതി വിളംബര ജാഥ നടക്കുകയാണ്. അപ്പോൾ ഈ പരിപാടിയിൽ 4 ദിവസം നടക്കുന്ന യുവജനങ്ങളുടെ കലാകായികമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ നടപ്പിലാക്കുന്ന ഈ പദ്ധതി വൻ വിജയമാക്കി തീർക്കുന്നതിനും എല്ലാവരുടെയും പങ്കാളിത്തവും ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയിട്ടും എല്ലാവരുടെയും സഹകരണവും സഹായവും പ്രതീക്ഷിക്കുന്നു.
2024-ല് 27-ാം തീയതി മുതൽ 27-ാം തീയതി വിളംബര ജാഥയോട് കൂടിയിട്ട് കേരളോത്സവം ആരംഭിക്കുകയാണ്. 28-ാം തീയതി മുതൽ 1-ാം തീയതി വരെയാണ് നമ്മുടെ കലാമത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. അതിനുവേണ്ടി എല്ലാ ക്ലബ്ബുകളും എല്ലാ യുവജനങ്ങളും മുന്നോട്ട് വന്ന് നമ്മുടെ പരിപാടി നല്ല രീതിയിൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് Vadakkencherry ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എല്ലാവരിനെയും ക്ഷണിച്ചുകൊള്ളുന്നു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഖാദി ടെക്സ്റ്റൈൽ വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. വിറ്റുവരവ് കൂടിയിട്ടും അതിന്റെ ഗുണം തൊഴിലാളികൾക്ക് കൂടി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം നടത്തിയത്. CITU സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ അച്യുതൻ ഉദ്ഘാടനം ചെയ്തു.
വലിയ വലിയ സമരങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ. പോലീസിന് പോലും ആ സമരങ്ങളെ നിയന്ത്രിക്കാനോ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്യാനോ കഴിയാതെ നമ്മൾ സ്വയം സമരം പിരിച്ചുവിടുക ചെയ്യുക. സ്വയം സമരം പിരിച്ചുവിട്ടാണ് പോവുക. അങ്ങനെയുള്ള അനവധിയായ സമരങ്ങൾ കേരളത്തിൽ ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് CITU യോജിക്കാൻ കഴിയാവുന്ന ശക്തികളെയും യോജിപ്പിച്ചുകൊണ്ടുള്ള ഉജ്ജ്വലമായ സമരങ്ങളുടെ പൈതൃകം പേറുന്ന നാടാണ് നമ്മുടെ നാട്.
എ കുമാരി അധ്യക്ഷയായി. S Krishnakumari, U Beena, A Karthyayani, K Sumathi, P Ranjith എന്നിവർ സംസാരിച്ചു. KSEB workers association CITU Alathur division സമ്മേളനം നടന്നു.
ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടും, ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടും. ഇൻകുലാബ് സിന്ദാബാദ്.
സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പ്രമോദ് കുമാർ അധ്യക്ഷനായി. സുഭാഷ്, രാജേഷ്, മനോജ്, ഹരി എന്നിവർ സംസാരിച്ചു.
അവിടെ തൊഴിലുടമയ്ക്ക് ഗുണം, കുറഞ്ഞ കൂലിക്ക് ആളെ കിട്ടും. എന്നിട്ട് ഒരാശ്വാസവാക്ക് പറയണം, 5 വർഷം കൂടുമ്പോ ഇങ്ങനെ പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ എല്ലാവർക്കും തൊഴിൽ കിട്ടും. യഥാർത്ഥത്തിൽ എല്ലാവരുടെയും ക്ഷേമമല്ല അവർ ഉദ്ദേശിക്കുന്നത്. മികച്ച, മെച്ചപ്പെട്ട, സുസ്ഥിരമായ ഒരു തൊഴിലിനുള്ള പൗരന്റെ അവകാശത്തെ നിഷേധിക്കുകയാണ്. പകരം കോർപ്പറേറ്റുകളെ കുറഞ്ഞ കൂലിക്ക് തൊഴിൽ മാർക്കറ്റിൽ നിന്ന്.